അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് വാഷ് ഔട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. എല്ലാവരുടെയും ഡൗട്ട്സ് ഞാൻ ഇന്ന് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. നമുക്ക് നേരിട്ട് കാണാം റിസൾട്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഡോക്ടേഴ്സൊക്കെ സജസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്തിട്ട് സൈഡ് എഫക്ട്സ് വന്നവർക്ക്, പിന്നെ എന്തെങ്കിലും ടാൻ ഭയങ്കരമായിട്ട് ടാൻ ആയിട്ടുള്ളവർക്ക്, ബേണിങ് സെൻസേഷൻ ഉണ്ടായിട്ടുള്ളവർക്ക്, ചിലവർ എസൻഷ്യൽ ഓയിലൊക്കെ കൂടുതൽ ഉപയോഗിച്ചിട്ട് സ്കിന്നിൽ ഭയങ്കരമായിട്ട് ബേണിങ് സെൻസേഷൻ ഉണ്ടായിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്കിൻ ഇഷ്യൂസ്, കരുവാളിപ്പ്, ഇതൊക്കെ മാറാനായിട്ട്, പിന്നെ മുഖത്തുള്ള കരുവാളിപ്പ്, ഈ പിമ്പിൾസ് ഉണ്ടല്ലോ, പൊട്ടുന്ന പിമ്പിൾസ്, അല്ലാത്ത പാടുകൾ, അങ്ങനെ മാർക്സ്, ഇതൊക്കെ മാറാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നൊരു ഫേസ് പാക്ക് പൗഡറാണ് കേട്ടോ ഇത്. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും, ഏത് ടൈപ്പ് ഓഫ് സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നലെ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ ക്രീമുണ്ട്, ഈ പൗഡർ യൂസ് ചെയ്യുന്നൊരു ട്വൈസ് ആ ക്രീം യൂസ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ, മോയ്സ്ചറൈസറായിട്ട് അത് യൂസ് ചെയ്യാൻ. ഞാനിപ്പോൾ അതല്ല യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ ഞാനത് ഓപ്പൺ ചെയ്തൊന്ന് കാണിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബോട്ടിൽ. ഇതിനകത്ത് ഇതിൻ്റെ കൂടെ വരുന്നൊരു സ്പൂണാണത്. രണ്ട് ഭാഗമാണ് സ്പൂണിനുള്ളത്, വലുതും ചെറുതുമായിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്ത് മിക്സ് ചെയ്യാം. ഞാൻ തൈരിലാണ് മിക്സ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നത് തൈരിലായിരിക്കും കേട്ടോ. ഇടയ്ക്ക് അലോവേര ജെല്ല് മിക്സ് ചെയ്യും, അത്രയേ ഉള്ളൂ. കൂടുതൽ ഞാൻ തൈരിലാണ്. എൻ്റെ സ്കിന്നിന് പെർഫെക്റ്റ് ആയിട്ടുള്ളത് തൈര് തന്നെയാണ് കേട്ടോ. അപ്പോൾ തൈര് യൂസ് ചെയ്യുമ്പം ഈ ഒരു പൗഡറിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും കൂടി ഇൻക്രീസ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും മിക്സ് ചെയ്ത് വരുമ്പം. അപ്പം ഒരു ദിവസം 3 നേരം എന്നുള്ളത് ഇത് തന്നെ മതിയായിരിക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ലൂസായി പോകരുത്, കുറച്ച് ചെറിയൊരു തിക്നെസ് വേണം കേട്ടോ, എന്നാലേ കാര്യമുള്ളൂ. നമ്മൾ ഇച്ചിരി തിക്കായിട്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ സ്കിൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീനാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമുക്ക് അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം എന്നുള്ളത്. ഈ ക്ലെൻസ് ചെയ്യുന്നതെന്ന് പറയുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മൈൽഡായിട്ടുള്ള ക്ലെൻസർ യൂസ് ചെയ്യാം. ഇപ്പോൾ പ്രത്യേകിച്ച് സ്കിന്നിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമിന് വെച്ചിട്ട് സൈഡ് എഫക്ട്സ് കിട്ടിയ ആൾക്കാർ, സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ എന്തെങ്കിലും മൈൽഡായിട്ടുള്ള ക്ലെൻസർ അല്ലെങ്കിൽ കടലമാവ്, പയറുപൊടി, നമ്മുടെ തന്നെ ഫേസ് വാഷുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ മൈൽഡായിട്ടുള്ളതാണ്, ഏതെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. പിന്നെ സെറ്റാഫിലിൻ്റെ ഒക്കെ യൂസ് ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സെറ്റാഫിലൊക്കെ നല്ല ക്ലെൻസറാണ്. അപ്പോൾ അത് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഫേസ് ക്ലീൻ ആയിരിക്കണം, അത്രയേ ഉള്ളൂ. ഈ ക്ലെൻസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത് ഫേസ് ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ആക്കിയിട്ട് വരുമ്പോഴത്തേനും നമ്മുടെ ഫേസിലെ പോഴ്സൊക്കെ ഓപ്പൺ ആവും. ഓക്കെ, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കും, നന്നായിട്ട് അബ്സോർബ് ചെയ്യും, റിസൾട്ട് നന്നായിട്ട് ഉണ്ടാവും. അതിനുവേണ്ടിയാണ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുൾത്താണി മിട്ടി പാക്ക് ആക്കിയിട്ട് ഫേസിലിട്ടിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ നല്ലൊരു face pack plus face വാഷാണത്. പക്ഷേ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഈ മുൾത്താണി മിട്ടി ഇട്ടാൽ ഒന്നും കൂടി ഡ്രൈ ആവും, അതൊന്ന് ഓർത്ത് വെച്ചോളുക. എനിക്ക് ഓയിലി സ്കിന്നാണ്, എന്നാൽ പോലും മുൾത്താനി മിട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്കിന്ന് ഡ്രൈ ആയി വരും. അപ്പം അങ്ങനെയുള്ള കേസസിൽ നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തായാലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആയുർവേദിക് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്മെല്ലിനെ കുറിച്ചോ ഒന്നും അങ്ങനെ അധികം ഒന്നും നമ്മൾ പറയാൻ പാടില്ല എന്ന് പറയും, കളറിനെ കുറിച്ച് ഒക്കെ. അതെനിക്ക് തോന്നുന്നു മിക്കവർക്കും അറിയാവുന്ന, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ഇത് അങ്ങനെ വലിയ തരികളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഒരു ദിവസം 3 നേരം യൂസ് ചെയ്യണം എന്നാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. റേറ്റ് കുറവാണ്, 115 രൂപയേ ഉള്ളൂ. അപ്പം ഇതിനെ കുറേ ഇത് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ കുറേ പേരിങ്ങനെ ഒത്തിരി ഡൗട്ടുകൾ ചോദിച്ചു വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബിസിനസ് വാട്സപ്പാണ്. അപ്പോൾ അതിൽ പ്രൊഡക്റ്റിൻ്റെ എൻക്വയറി അല്ലെങ്കിൽ പ്രൊഡക്ട്സിൻ്റെ സെയിൽ അതിനെ കൂടി അതിനുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്താ ഈ നമ്മുടെ ഈ യൂട്യൂബിൽ താഴെ ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാം, അതിനകത്ത് ഉണ്ട് കേട്ടോ. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതിൽ ചിലപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടായിരിക്കും മെസ്സേജ് കിട്ടുന്നത്, ഞാൻ അതിൽ മെസ്സേജ് നോക്കുന്നത് കുറവാട്ടോ. പിന്നെ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്തേച്ചാൽ മതി, ഞാനത് റിപ്ലൈ തരുന്നതായിരിക്കും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ. ഞാനിത് തൈരിലാണ് മിക്സ് ചെയ്ത് തേക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് തൈരാണ് എൻ്റെ സ്കിന്നിന് അത്രയും സ്യൂട്ടായിട്ടുള്ളത്. പിന്നെ അലോവേര ജെല്ല് ഞാൻ യൂസ് ചെയ്യും, വാവിൻ്റെ അലോവേര ജെല്ല് യൂസ് ചെയ്യും. വെള്ളത്തിൽ ഞാൻ ഒരു പാക്കുകളും യൂസ് ചെയ്യാറില്ല, കാരണം വെള്ളം നമ്മുടെ ഫേസിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു ഗുണവും കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഗുണം കിട്ടുമ്പോൾ ഒന്നാമത് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി പോകും, പെട്ടെന്ന് ഡ്രൈ ആയി പോകും. നമ്മൾ വെള്ളത്തിൽ ഏതെങ്കിലും ഫേസ് പാക്ക് ഇട്ടിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അതേസമയം നമ്മൾ കേടിലോ അലോവേര ജെല്ലിലൊക്കെ ആണെങ്കിൽ കുറേ നേരം കൂടി ഫേസിലിരിക്കും. പാലിലിട്ടാലും പെട്ടെന്ന് ഡ്രൈ ആവും, പക്ഷേ പാലിൻ്റെ ഒരു ഗുണം കിട്ടും. അപ്പോൾ വെള്ളത്തിൽ ഇടാൻ ഞാൻ ആരെയും പറയില്ല. വേറെ ഏതെങ്കിലും കേടിലോ അല്ലെങ്കിൽ മോരിലോ അലോവേര ജെല്ലിലോ അല്ലെങ്കിൽ തൈരിൽ അങ്ങനെ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനപ്പം എപ്പോഴും എൻ്റെ കയ്യിൽ എപ്പോഴും സ്റ്റോക്കുണ്ട്, തൈര് ഫ്രിഡ്ജിൽ ഉണ്ടായിരിക്കും. അത് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഫേസിലും ഹെയറിലും അപ്ലൈ ചെയ്യുന്നതാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇപ്പം കഴിക്കാനായിട്ടൊക്കെ എപ്പോഴും മിക്കവാറും ജലദോഷം പനിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മോര് ഉണ്ടാക്കലൊക്കെ കുറവാണ്. പിന്നെ വല്ലപ്പോഴും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു സലാഡ് വയ്ക്കും. അത് ഈ പനി ഇല്ലാത്തൊരു ടൈമൊക്കെ നോക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇത് ഉണങ്ങി വരുമ്പോൾ സംസാരിക്കാൻ പാടില്ല കേട്ടോ. എനിക്കിതിപ്പം അപ്ലൈ ചെയ്ത് കാണിക്കേണ്ടത് കൊണ്ടാണ്. ഇത് ഫേസിൽ ഇട്ടിട്ട് ഉണങ്ങിയൊക്കെ തുടങ്ങുമ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, അങ്ങനെ റിങ്കിൾസ് വരാൻ ചാൻസ് ആവും. അപ്പോൾ ഇത് അരമണിക്കൂർ ഫേസിലിടാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കേടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ അടുത്താവും ഇത് ഡ്രൈ ആയി കിട്ടാനായിട്ട്. അപ്പം വലിഞ്ഞ് പോകുന്നത് വരെ ഒന്നും നിങ്ങൾ ഫേസിൽ വെക്കേണ്ട, അത്യാവശ്യം ഡ്രൈ ആയി കഴിയുമ്പോൾ തന്നെ വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇത് കുറച്ചെടുത്തേച്ചാൽ മതി, കുറേ ഉണ്ടാവും. ഇത് കണ്ടോ, ഞാൻ കുറച്ചെടുത്തതേ ഉള്ളൂ, ഇത്രയും ഉണ്ട്. ഒരു ഇന്ന് 3 ദിവസം നേരത്തേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അപ്പം കണ്ടോ, ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് അരമണിക്കൂർ പോയിട്ട് 10 മിനിറ്റ് പോലും ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയും പെട്ടെന്ന് ഉണങ്ങി പിടിക്കും. പിന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കണ്ണിന് താഴെയുള്ള കറുപ്പ്, കണ്ണിന് മുകളിലുള്ള ഡാർക്ക്നെസ്. എനിക്ക് കണ്ണിന് താഴെയില്ല, കണ്ണിന് മുകളിൽ ഡാർക്ക്നെസ് ഉണ്ട്. അപ്പം അതിന് അപ്ലൈ ചെയ്യാം. ഞാനൊന്നും അങ്ങനെ കണ്ണിന് മുകളിൽ ഇടാറില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇടാം. കഴുത്തിൽ വേണേലും ഇടാം കേട്ടോ. ഞാൻ കഴുത്തിലൊന്നും ഇടുന്നില്ല, ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി കഴുത്തിലൊന്നും ഇടുന്നില്ല. അങ്ങനെ പിന്നെ നമുക്ക് എന്തെങ്കിലും പിമ്പിൾസോ കാര്യങ്ങളോ പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒന്ന് കട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു പിമ്പിൾസ് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇതായി ഈ രീതിയിൽ കണ്ടോ, ഇങ്ങനെ ഒരു രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് വെച്ചേക്കുക. അപ്പം ഇത് നമ്മൾ ഒരു ദിവസമോ ഒരാഴ്ചയോ ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. ഒന്നാമത് ആയുർവേദിക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. നമ്മുടെ സ്കിന്നിലെ പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് കിട്ടിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടായ ആ കെമിക്കൽ എഫക്റ്റിനെയൊക്കെ എടുത്ത് മാറ്റണം അല്ലേ. ചിലപ്പോൾ കുറേ നാൾ യൂസ് ചെയ്തൊരു സാധനമായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു കെമിക്കൽ എഫക്റ്റൊക്കെ സ്കിന്നിലുണ്ടാവും. അപ്പോൾ അതിനൊക്കെ എടുത്ത് മാറണമെങ്കിൽ കുറച്ച് ടൈം എന്തായാലും കൊടുക്കണം. അപ്പോൾ ഒരു ടൈം കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ അപ്ലൈ ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ഏത് സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഞാനിപ്പോൾ UV ഡോക്സിൻ്റെയാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. അതിന് മുന്നേ ടാക്കിൻ്റെ ഒക്കെ ഞാൻ കുറേ നല്ല സൺസ്ക്രീൻ ആണെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. UV ഡോക്സിൻ്റെ അഫോർഡബിൾ ഒന്നുമല്ല, അഫോർഡബിൾ ആയിട്ടുള്ളതൊക്കെ ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഓയിലി പ്ലസ് സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ജെൽ ബേസ് ആയിട്ടുള്ള സൺസ്ക്രീൻ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ലോഷൻ പറ്റത്തില്ല, ക്രീം പറ്റത്തില്ല, ഭയങ്കരമായിട്ട് വേർത്തൊലിച്ച് ഒരു കോലമാവും. അതുകൊണ്ട് ജെൽ ബേസ് ആയിട്ടുള്ള സൺസ്ക്രീൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ വേർത്തൊലിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞു തരാം. പർപ്പിളിൻ്റെ 24K primer എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൈമർ ഉണ്ട് കേട്ടോ. ഞാനത് പണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഒട്ടും വേർത്തൊലിക്കില്ല, അതിനെ ഫേസ് വേർക്കാതെ വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ആ ഒരു സാധനം. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അന്ന് യൂസ് ചെയ്തിരുന്നു. ഇനി എനിക്കൊരെണ്ണം വാങ്ങിക്കണം. ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പോവുക, അങ്ങനെ ഇവിടെ പ്രത്യേകിച്ചൊന്നും പോക്കൊന്നും ഇല്ല. നമ്മുടെ പുറത്ത് ഈ അടുത്തൊക്കെ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു സൺസ്ക്രീൻ ഇട്ടിട്ട് ചിലപ്പോൾ കുറച്ച് പൗഡർ ഇങ്ങനെ വെക്കും, ലിപ് ബാം ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ, ദൂരെയൊക്കെ പോകുമ്പോൾ വേർക്കാതിരിക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ, നല്ല സാധനമാണ്. അപ്പോൾ ഞാനത് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാം എന്തായാലും. അപ്പോൾ ഇങ്ങനെ ഇതിട്ട് കൊടുക്കുക, കഴുത്തിൽ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 11:30 കഴിഞ്ഞു, 11:35 നമുക്കൊരു 12 വരെ വെക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു അതിന് മുന്നേ ഇത് ഉണങ്ങി പിടിക്കും എന്നാണ് തോന്നുന്നത്. ഫാനിൻ്റെ കീഴിൽ കിടന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി പിടിക്കും. ഞാൻ ഫാൻ ഇടുന്നില്ല, അല്ലാതെയാണ്. അപ്പം നമുക്ക് അപ്പോഴത്തേക്ക് എന്തെങ്കിലും കാര്യങ്ങളോ ജോലികളൊക്കെ ആണെങ്കിൽ ചെയ്യാമല്ലോ. അപ്പോഴത്തേക്ക് ഇതങ്ങ് ഉണങ്ങി പിടിച്ചോളും. ഇനി ചുമ്മാ വെറുതെ കയറി കിടക്കാനും ഒരു കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ ജ്യൂസിലൊക്കെ മിക്സ് ചെയ്യാം, തക്കാളി ജ്യൂസിലൊക്കെ മിക്സ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വെള്ളത്തിലാരും മിക്സ് ചെയ്യണ്ട, നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു ഒപ്പീനിയനാണത്, വെള്ളത്തിലാരും മിക്സ് ചെയ്ത് തേക്കണ്ട എന്നുള്ളത്. നമുക്ക് എന്തായാലും ഉണങ്ങി ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കാണാം. എന്നിട്ട് വാഷ് ചെയ്തിട്ട് ഫേസ് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തു കേട്ടോ. കണ്ടോ, എൻ്റെ ലിപ്സേ എപ്പോഴും ഇങ്ങനെ ഒരു ഉണങ്ങുന്ന ഒരു രീതിയുണ്ട് എൻ്റെ ലിപ്സിന്. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഫേസ് പാക്കൊക്കെ ഇട്ട് കൊടുത്താൽ ഉടനെ തന്നെ നമ്മുടെ ലിപ് ബാം അങ്ങ് ഇട്ട് കൊടുക്കും. ഇത് ഡ്രൈ ആവത്തില്ല, ലിപ്സ് ഡ്രൈ ആവാതെ നന്നായിട്ട് കീപ്പ് ചെയ്യും. പിന്നെ ഒരു ടിൻ്റ് ഉണ്ട് കണ്ടോ, എനിക്ക് ടിൻറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് സ്കിന്നിന് ഒരു ചെറിയൊരു ബ്രൈറ്റനിങ് ഒക്കെ തോന്നില്ലേ? അപ്പം ഒരു തവണ യൂസ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ബ്രൈറ്റനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മാറ്റം വരും. പിന്നെ മുഖം തുടയ്ക്കാനായിട്ട് ഒത്തിരി ഹാർഡല്ലാത്ത ഒരു ക്ലോത്തിന്, ഇതിനു വേണ്ടി പുതിയതൊന്നും വാങ്ങിക്കേണ്ട, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള, ഇപ്പോൾ തോർത്താണെന്നുണ്ടെങ്കിൽ ഞാനും തോർത്തൊക്കെ തന്നെ യൂസ് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പോൾ തോർത്താണെന്നുണ്ടെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളത്, അതായത് പിന്നെ ഫേസിലിട്ട് ഇങ്ങനെ അങ്ങ് റബ്ബ് ചെയ്യരുത്, ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഒപ്പി കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ഇതാക്കുമല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാടിട്ട് റബ്ബ് ചെയ്യാതെ നോക്കണം. മുഖം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട് നന്നായിട്ട്, ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് 3 നേരം യൂസ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഒരു ദിവസം. അപ്പോൾ ഇത് വളരെ റേറ്റ് കുറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇത് നല്ലൊരു റിസൾട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പിന്നെയും ഇങ്ങനെ പറയാൻ കാരണം. പിന്നെ നമ്മൾ നമ്മുടെ സ്കിൻ കെയർ നല്ല രീതിയിൽ കൊണ്ടുപോകണം. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഇരിക്കുന്നത് നമ്മുടെ ഒരു കോൺഫിഡൻസിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. നമുക്ക് മെൻ്റലി ഭയങ്കര ഒരു ഒരു സന്തോഷം തരും, നമ്മുടെ മൈൻഡിന് ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും. നമ്മുടെ സ്കിൻ കെയറൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുമ്പോൾ, അങ്ങനെ കൊണ്ടുപോയി കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ആ ഒരു ചേഞ്ച് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു സിറം അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ, ഇതൊക്കെ നമ്മുടെ സ്കിൻ കെയറിൻ്റെ ഭാഗമാക്കുക. രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രാവിലെ കുളിക്കണം എന്നൊന്നുമില്ല, രാവിലെ എഴുന്നേറ്റ് നമ്മൾ രാത്രി ഇടുന്ന ക്രീമോ എന്താണെന്ന് വെച്ചാൽ വാഷ് ചെയ്ത് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ചൊന്ന് നമ്മൾ ഫ്രഷ് ആവുമല്ലോ. അതിന് ശേഷം ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സിറം. ഞാൻ ആദ്യമേ ഫസ്റ്റ് സിറം ഇടും, പിന്നെ ഒരു മോയ്സ്ചറൈസറും ഇടും. മോയ്സ്ചറൈസർ നേരത്തെ ഇടത്തില്ലായിരുന്നു ഞാൻ കേട്ടോ, പക്ഷേ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ചേഞ്ച് ഉണ്ട്. ഇപ്പോൾ സെറ്റാഫിലിൻ്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അത് തീരാറായിട്ടുണ്ട് ഏകദേശം. ഞാൻ ഇപ്പോൾ കറക്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്യും. കഴുത്തിലും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുത്തിലും ഒരു മാറ്റമൊക്കെ വന്നിട്ട്, ഞാൻ ഒന്നും നേരത്തെ കഴുത്തിൽ യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കിൻ കെയറൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ചേഞ്ച് വരും. സ്കിന്നിൽ വരുന്ന ചേഞ്ചിനേക്കാളുപരി നമുക്ക് മെൻ്റലി നമ്മുടെ മനസ്സിന് വരുന്ന ഒരു സമാധാനവും ഒരു എന്താ ഒരു എന്തോ ഒരു സന്തോഷം തോന്നും നമുക്കത് അനുഭവിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. നമ്മുടെ സ്കിന്നിൽ നമ്മൾ കെയർ ചെയ്തിട്ട് നമുക്ക് വരുന്ന ചേഞ്ചസ് നമ്മൾ മുന്നിൽ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ചേഞ്ച് വന്നല്ലോ എന്ന് പറയുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. നമ്മളൊന്നും ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരു ചേഞ്ചും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ചേഞ്ചസ് വരുത്താനായിട്ട് നമുക്കല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള വഴികൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. പിന്നെ ചിലപ്പോൾ നമ്മുടെ ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് പേർക്ക് സ്കിൻ ഇഷ്യൂസ് കാണാം. വൈറ്റനിങ് ക്രീമുകൾ ഉപയോഗിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പം ഒരു ഡാർക്ക്നെസ് വരും എന്തായാലും. അത് ക്രീം യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള ഒരു റിസൾട്ടൊന്നും കിട്ടത്തില്ല സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പം. അപ്പോഴൊക്കെ ഒരു ഇത് വരുമ്പോൾ നമുക്ക് ജീവിതകാലം മുഴുവൻ വൈറ്റനിങ് ക്രീമൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ട് പിന്നെ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ യൂസ് ചെയ്താലും മതിയാവും. അപ്പോൾ എന്തെങ്കിലും ഒരു ഡൾനെസ് വരുവാണെന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള വഴികൾ നമ്മൾ നോക്കണം. കാരണം ഒരു ഡൾനെസ് വന്നാൽ അത് നോട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഒരു നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് പറയുന്നത് നമ്മുടെ ഡിയർ വൺസ് ആയിരിക്കും, നമ്മളോട് അത്രയും സ്നേഹമുള്ളവരൊക്കെ ആയിരിക്കും അല്ലേ. കുശുമ്പുള്ള ആൾക്കാരൊന്നും നമുക്ക് നല്ലൊരു ചേഞ്ച് വന്നാൽ പറയത്തില്ല, പക്ഷെ അവർ മനസ്സിലാലോചിക്കും. അപ്പോൾ അങ്ങനെ അത് നമുക്ക് അവരുടെ നോട്ടത്തിൽ നിന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മളുടെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക. അതിലൊരു പാർട്ട് മാത്രമാണ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. ഹെൽത്തും അല്ലാത്ത എല്ലാ സൈഡും നമ്മൾ നോക്കണം, കരിയറും എല്ലാം നോക്കണം. അപ്പോൾ അതിൽ സ്കിന്നിൻ്റെ ഒരു പാർട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ലെങ്ത്തായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്പീഡ് 1.25 കേൾക്കാം കേട്ടോ. 1.5 സ്പീഡിൽ പോവും, എന്താ പറയുന്നത് പോലും മനസ്സിലാവത്തില്ല. 1.25 കേട്ടേച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ ഡൗട്ട്സ് ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാം ക്ലിയർ ആക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചും തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട. ഓക്കെ, പിന്നെ ഇൻസ്റ്റയിലും മെസ്സേജ് അയച്ചു, പക്ഷേ അതിൽ ഇച്ചിരി ലേറ്റായിട്ടാണ് കിട്ടുന്നത്, ലേറ്റായിട്ടായിരിക്കും കിട്ടുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് വേറെ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.